അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ പ്രസക്തമായ ഒരു വിഷയത്തിൽ നടന്നു വരുന്ന ഹദീസ് സമ്മേളനത്തിൻ്റെ സമാപനത്തിലാണ് നാം എത്തിയിട്ടുള്ളത്. ഒരുപാട് അറിവുകൾ ഈ സമയങ്ങളിൽ നേടാൻ നമുക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ശരിയായ ആശയത്തെ, ആദർശത്തെ പ്രാമാണികമായി ഉൾക്കൊള്ളാൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾ അഥവാ മുസ്ലിം സംഘടനകൾ തയ്യാറാകാത്തതിൻ്റെ അപകടങ്ങളാണ് ഇന്ന് നാം സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ശരിയായ ആശയത്തിൻ്റെ പ്രചരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ തുടങ്ങുകയും ഇന്ന് നാം കഴിയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും പ്രമാണങ്ങൾ എന്താണോ വിശുദ്ധ ഇസ്ലാമായി പഠിപ്പിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളാനും ആചരിക്കാനും അനുഷ്ഠിക്കാനും നമുക്ക് സാധിക്കുന്നു എന്നത് വലിയ സൗഭാഗ്യമാണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ വിശുദ്ധ ഖുർആനെയും നബിവചനങ്ങളെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഷിർക്കും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘം ഒരു നൂറ്റാണ്ടെത്തിയപ്പോഴേക്ക് ആദർശം പൂർണ്ണമായും തകർക്കപ്പെട്ട അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഓതിയ ആയത്തുകൾ കൊണ്ടും ഇതുവരെ ഉയർത്തിക്കാട്ടിയ ഹദീസുകൾ കൊണ്ടും അവർ സ്ഥാപിച്ചെടുത്ത അനിസ്ലാമിക ആശയത്തെ നിലനിർത്താനും ഉയർത്താനും അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന സ്വീകാര്യമായ ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിയത്. ദുർബലമായ വാക്കുകളെയും നിർമ്മിതമായ വാക്കുകളെയും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്വപ്ന കഥകളെയുമാണ് അവർ മുന്നോട്ട് വെച്ച ആശയ സ്ഥാപനത്തിനു വേണ്ടി തണലായി തുണയായി അവർ സ്വീകരിച്ചത്. ഈ ഒരു സന്ദർഭത്തിൽ പരിപൂർണമായും ആശയ തകർച്ച അനുഭവിക്കുന്ന അവസ്ഥയിലാണ് ആ വിഭാഗം ഉള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഓരോ സ്ഥലങ്ങളിലും പ്രത്യേകമായ ആദർശ മുഖാമുഖങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു. ഇവിടെയും അതിൻ്റെ ഭാഗമായി നടത്തപ്പെട്ടിട്ടുണ്ട്. അവർ ഇന്ന് അനുഭവിക്കുന്ന ജാള്യത, വഷളത്തരം, അത് മൂടിവെക്കുക, മറച്ചു വെക്കുക എന്നത് മാത്രമാണ് അതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർവികരുടെ മാർഗം പിൻപറ്റാത്തവരെ നുവല്ലിഹി മാ തവല്ല, അവർ തിരിഞ്ഞ ഭാഗത്തേക്ക് തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, നരകത്തിലിട്ട് കരിച്ചു കളയും. ഗൗരവകരമായ താക്കീത് അള്ളാഹു നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ വചനത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം മതരാഷ്ട്രവാദമെന്ന സ്വപ്നവുമായി കടന്നു വന്ന അബുൽ അല മൗദൂദി സാഹിബും അദ്ദേഹത്തിന്റെ പിന്മുറക്കാരായി വന്ന ജമാഅത്തെ ഇസ്ലാമിയും ഇന്ന് അനുഭവിക്കുന്നതും പരാജയം മാത്രമാണ്. ആദർശം പരിപൂർണമായും മാറ്റപ്പെട്ടിരിക്കുന്നു. എഴുപത്തിയഞ്ച് വർഷമായപ്പോഴേക്ക് സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ച് ഒരു പുതിയ ആശയമുണ്ടാക്കി മൗദൂദി സാഹിബിന്റെ കീഴിൽ മൗദൂദിസം ഇവിടെ രംഗത്ത് വരികയുണ്ടായി. അതിൻ്റെ മുമ്പ് ആർക്കും പരിചയമില്ല. ശേഷം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടുമില്ല. എത്രയെത്ര ഹദീസുകളെയാണ് നിഷേധിക്കുകയും എതിർക്കുകയും ചെയ്തത്. സഹോദരങ്ങളെ, പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ അവർക്കും പരാജയപ്പെടേണ്ടി വന്നു. തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ സ്വപ്ന കഥകളുടെ പിന്നാലെയാണ്. വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലേക്കോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലേക്കോ അവർ കടന്നു വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തൗഹീദിനെയോ സുന്നത്തിനെയോ ആത്മാർത്ഥമായി പറയാൻ സാധിക്കുന്നില്ല എന്നതാണ് നാം സമൂഹത്തിൽ കാണുന്നത്. ഒരുപാട് കാലം തൗഹീദിന്റെയും സുന്നത്തിന്റെയും വക്താക്കളായി ജീവിച്ചിരുന്ന കെ എൻ എമ്മിന്റെ രണ്ട് വിഭാഗം ആളുകൾ, അവർക്കും ഇന്ന് പല ഹദീസുകളും ആവശ്യമില്ല. രണ്ട് വിഭാഗത്തിനും ആവശ്യമില്ല. പരസ്യമായും രഹസ്യമായും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. എന്തേ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ച കാര്യങ്ങൾക്ക് എതിരായാൽ ഉലായിക ഫിൽ അദല്ലീൻ, അവർ നിന്ദ്യരിൽ അകപ്പെടും എന്നാണ്. അവർക്കൊരിക്കലും തന്നെ വിജയിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് മരണം വരെ നമുക്ക് സമൂഹ മധ്യത്തിൽ പ്രഖ്യാപിക്കാനുള്ളത് അവസാന സമയം ബഹുമാനനായ ഫൈസൽ മൗലവി സൂചിപ്പിച്ച അതേ വചനം, സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേൾക്കാനും അനുസരിക്കാനും സന്നദ്ധരാണ്. കേൾക്കാൻ മാത്രമല്ല, അനുസരണക്കേട് കാണിക്കുന്ന കപടവിശ്വാസികളുടെ, മതനിഷേധികളുടെ, മതപരിഹാസികളുടെ മാർഗമല്ല നമുക്ക് വേണ്ടത്. മഹാനായ ശൈഖ് നാസിർ സഅദി റഹിമഹുല്ലാ സമിഅനാ വഅതഅനാ എന്ന വിശുദ്ധ ഖുർആൻ നടത്തിയ ആ രണ്ട് സുന്ദരമായ പ്രയോഗങ്ങളുടെ താല്പര്യം എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, സമിഅനാ ഹുക്മല്ലാഹി വറസൂലി, അല്ലാഹ് വിധിച്ചതിനെ, അള്ളാഹുവിന്റെ ദൂതർ വിധിച്ചതിനെ ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, നന്നായി ചെവി കൊടുത്തിരിക്കുന്നു. കാരണം ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അള്ളാഹു അറിയിച്ച കാര്യമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉത്തമരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വഅലൈക തബ്ലീഗ്, പ്രവാചകരെ എത്തിക്കലാണ് നിങ്ങളുടെ ബാധ്യത, സമൂഹത്തെ കേൾപ്പിക്കലാണ് നിങ്ങളുടെ ബാധ്യത, സമൂഹത്തെ പഠിപ്പിക്കലാണ് നിങ്ങളുടെ ബാധ്യത. ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അവിടുന്ന് സഹിച്ചുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണം നടത്തിയിട്ടുള്ളത്. നമ്മുടെ കടമ എന്താണ്? വഅലൈന തസ്ലീം, മനസാ വാചാ കർമ്മണ, ഓരോ കൽപ്പനകൾക്കും ഓരോ വിധികൾക്കും ഓരോ നിർദ്ദേശങ്ങൾക്കും ഓരോ അധ്യാപനങ്ങൾക്കും കീഴ്പ്പെടുക എന്നതാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അനുഭവിക്കുന്ന അടിമകളായ നമ്മുടെ ബാധ്യത. അതാ. ഇത് ഉൾക്കൊള്ളാതിരുന്നാൽ സഹോദരങ്ങളെ വലിയ അപകടമാണ്. ശേഷം അദ്ദേഹം പറഞ്ഞു, വാജബ്നാ മൻ ദആനാ ഇലൈഹി, അതിലേക്ക് ആരാണോ വിളിക്കുന്നത് അവരുടെ വലിപ്പം നോക്കിയിട്ടല്ല, സൗകര്യങ്ങളും സംവിധാനങ്ങളും നോക്കിയിട്ടല്ല, പ്രമാണിമാരെ നോക്കിയിട്ടല്ല, ഓഫീസിന്റെ വലിപ്പം നോക്കിയിട്ടല്ല, രാഷ്ട്രീയ പിൻബലം നോക്കിയിട്ടല്ല, ആത്മാർത്ഥമായി പ്രമാണങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് കൃത്യമായ ആശയത്തിലേക്ക് വിളിക്കുന്നവർ ആരാണോ അവർക്ക് ഞങ്ങൾ ഉത്തരം കൊടുക്കുന്നു, അവരെ വിളി ഞങ്ങൾ കേൾക്കുന്നു എന്നാണ് സമിഅനാ വഅതഅനാ എന്ന ആ വാക്കിന്റെ താല്പര്യം. പിന്നെയോ വഅതഅനാ ത്വാഅത്തൻ.
താമ്മ, പരിപൂർണ അനുസരണമാണ്. ജീവിതത്തിൽ ഓരോ ദിനങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറുകളിലും ഓരോ സെക്കൻഡുകളിലും ഇസ്ലാമിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക. അതാണ് സഹോദരങ്ങളെ യഥാർത്ഥ മുസ്ലിമിന്റെ ബാധ്യത. രണ്ട് വിഭാഗം പ്രകടമാണ്. ഒന്നാരാണ്? കൃത്യമായി അനുസരിച്ചു പോകുന്ന ആളുകൾ. രണ്ടാമത്തേതോ പരിപൂർണ നിഷേധികളായി കഴിയുന്നവർ. എന്നാൽ അതിൻ്റെ ഇടയിൽ വലിയ അപകടം സമൂഹത്തിലേക്ക് എടുത്തെറിയുന്ന മൂന്നാമത്തെ വിഭാഗമുണ്ട്. അവരാരാണ്? ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ, ഇസ്ലാമിന്റെ ആശയങ്ങളെ, അതിന്റെ പ്രമാണങ്ങളെ പരിഹസിക്കുന്നവരാണ്. നന്നായി പേടിക്കേണ്ടവരാണ്. അവർ ഒരുപക്ഷേ പൂർണ്ണമായും അവരുടെ ആശയം എന്താണ്, അവസ്ഥ എന്താണ് എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം എന്നില്ല. പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കും. എന്നിട്ടോ മറ്റൊരു മുഖം ചെറിയ രൂപത്തിൽ അവർ സമൂഹത്തിലേക്ക് കൊണ്ടുവരും. മൂന്നാമത്തെ ഒരു മാർഗമാണ് അവരാഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന യക്ഫുറൂന ബില്ലാഹി വറുസുലി, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകന്മാരെയും വിശ്വസിക്കാതെ പോകുന്നവർ, വയുരീദൂന അൻ യുഫർരിഖൂ ബൈനല്ലാഹി വറുസുലി, അള്ളാഹുവിനും അള്ളാഹുവിന്റെ ദൂതന്മാർക്കുമിടയിൽ വേർതിരിവുണ്ടാക്കാൻ, ഭിന്നത ഉണ്ടാക്കാൻ, വിഭാഗീയത ഉണ്ടാക്കാൻ വേഷം കെട്ടി ഇറങ്ങിയ ആളുകൾ. അവർ പറയും, വയഖൂലൂന നുഅ്മിനു ബിബഅദിൻ, ഞങ്ങൾ ചിലതൊക്കെ വിശ്വസിക്കാം, അത് വേണ്ട ഇത് മതി, അങ്ങനെ വേണ്ട ഇങ്ങനെ മതി, ഇത് കുറച്ചധികമാണ്, ഇത് കുറച്ച് കൂടുതലാണ്. ഈ രൂപത്തിൽ അവർ രംഗത്ത് വരും. ചില കാര്യങ്ങളെ അവർ നിഷേധിക്കും. ശേഷം ഖുർആൻ പറഞ്ഞു, വയുരീദൂന അൻ യത്തഖിദൂ ബൈന ദാലിക സബീലാ. എന്താണ് അവർ ലക്ഷ്യമാക്കുന്നത്? സിറാത്തുൽ മുസ്തഖീമിനും കുഫറിനും ഇടയിൽ പരിഹാസമെന്ന ഒരു പുതിയ മാർഗത്തെ ജനിപ്പിക്കുകയാണ്. എന്നിട്ട് ആളുകൾക്കിടയിൽ കപടമു കപടമുഖം ധരിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഇസ്ലാമിന്റെ ആളുകളാണ്, തൗഹീദിന്റെ ആളുകളാണ്, സുന്നത്തിന്റെ വക്താക്കളാണ്, പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കുന്ന മതപരിഹാസികൾ, അവരെ പേടിക്കണം എന്നാണ്. നമ്മൾ കാണാത്ത രോഗമാണ് ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചെടുത്തു പറയുന്നു, മർക്കസ് ദഅ്വ വിഭാഗത്തെ പിൻപറ്റിക്കൊണ്ട് സി ഡി ടവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ എൻ എമ്മിന്റെ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ജ്യേഷ്ഠന്മാരെ, അനുജന്മാരെ, നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ പേടിക്കുക, പേടിക്കണം. നിങ്ങൾ കൊണ്ട് നടക്കുന്ന അൽമനാറിൽ പോലും സുന്നത്ത് പ്രേമികൾ എന്നാണ്. ആലോചിക്കണം, സുന്നത്ത് പ്രേമികൾ എന്ന പ്രയോഗം ആരാ ഇത് കൊടുത്തത്? ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരെ പിൻപറ്റി വന്നവർ സുന്നത്ത് പ്രേമികൾ. ആരെക്കുറിച്ച്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ പിൻപറ്റുന്നവരെ സുന്നത്ത് പ്രേമികളാണത്രേ.
സുന്നത്തിനെ സ്നേഹിക്കുന്നവർ തന്നെയാണ് യഥാർത്ഥ അഹ്ലു സുന്ന. അക്ഷരപൂജകർ, അക്ഷരവായനക്കാർ. ഹദീസിൽ വന്ന പ്രയോഗങ്ങളെ അതേപടി എടുക്കുക. താടിയുടെ ഹദീസ്, വസ്ത്രത്തിന്റെ ഹദീസ്, മാസപ്പിറവിയുടെ ഹദീസ്, ഇസ്ലാം പഠിപ്പിച്ച മന്ത്രത്തിന്റെ ഹദീസ്, ഇതൊന്നും അവർക്ക് വേണ്ട. താടിയെ പരിഹസിക്കുന്നവരും വസ്ത്രത്തെ പരിഹസിക്കുന്നവരും ആ വിഭാഗത്തിൽ സജീവമാണ്. അതുകൊണ്ട് ഈ മൂന്നാമത്തതിനെ അഹ്ലുസുന്നയിലേക്ക് പരിപൂർണമായി പ്രവേശിക്കാതെ, എന്നാൽ നിഷേധികളുടെ മുഖം പൂർണ്ണമായും സ്വീകരിക്കാതെ അതിൻ്റെ ഇടയിൽ കളിക്കുന്നവരെ നന്നായി പേടിക്കണം. തൗഹീദുള്ളവരെ ശിർക്കിലാക്കുക, സുന്നത്തിന്റെ ആളുകളെ അന്ധവിശ്വാസകരാക്കുക. ഇതാണോ സഹോദരങ്ങളെ ഇസ്ലാമിന്റെ രീതി? അതുകൊണ്ട് തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിലൂടെ പഠിപ്പിച്ച ഒന്നിനെപ്പോലും പരിഹസിക്കാൻ പാടില്ല. അതാണ് ശൈഖ് നാസിർ സഅദി റഹിമഹുല്ലാ അവസാനം പറഞ്ഞത്, സാലിമത്തൻ മിനൽ ഹറജ്. ഒരു മനക്ലേശവും വേണ്ട, ഒരു ഒരു ബേജാറും വേണ്ട, ഒരു ഞെരുക്കവും വേണ്ട. കാരണം എന്താ? എത്ര പുരോഗതി കൈവരിച്ചാലും, എത്ര ഉയരങ്ങളിലേക്ക് ഭൗതികമായി നാം ഉയർന്നാലും സഹോദരങ്ങളെ, അതൊക്കെ സംവിധാനിച്ച് നമുക്കനുകൂലമാക്കി സൃഷ്ടിച്ച ആ രക്ഷിതാവ് നമ്മുടെ ജീവിതത്തിന്റെ ഏത് മൂലയിലും പ്രയോഗിക്കാൻ പ്രാപ്തമായ നിയമങ്ങൾ മാത്രമാണ് പഠിപ്പിക്കുക, അല്ലാത്തൊന്നും പഠിപ്പിക്കൂല. ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന്, അടിസ്ഥാന വിശ്വാസങ്ങളിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യമുണ്ടാകും. അതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുക എന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുക എന്നത് ദീനിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു. കാരണം ലിഅന്ന അസ്ലദ്ദീൻ, ദീനിന്റെ അടിസ്ഥാനം എന്നത് മബ്നിയുൻ അലാ തഅലീമില്ലാഹ്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന, അള്ളാഹുവിനെ ആദരിക്കുന്ന വിഷയത്തിലാണ് ദീനിന്റെ അടിസ്ഥാനമുള്ളത്. നബിവചനങ്ങളെ കേട്ടാൽ നമ്മുടെ മനസ്സ് കീഴ്പ്പെടണം, നമുക്ക് വിറയലുണ്ടാകണം, നമുക്ക് ഒതുങ്ങാൻ സാധിക്കണം. കാരണം അത് റബ്ബിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്. പിന്നെയോ വതഅലീമി ദീനിഹി വറുസുലിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് കേട്ടാൽ ആദരിക്കാനും ബഹുമാനിക്കാനും മഹത്വപ്പെടുത്താനും സ്വീകരിക്കാനും കഴിയുന്നില്ലെങ്കിൽ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന സാക്ഷ്യവാക്യത്തിന് എന്തർത്ഥമാണ്? എന്തർത്ഥമാണ്? മദർസ പാഠപുസ്തകത്തിൽ നിന്ന് ചൊല്ലിപ്പഠിച്ച് പരീക്ഷാ പേപ്പറിലെ ചോദ്യത്തിന് ഉത്തരമെഴുതി മാർക്കും വാങ്ങിപ്പോകാനുള്ളതാണോ ഷഹാദത്ത് കലീമ? അതിനാണോ? അല്ല. മരണം വരെ, മരണം വരെ മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, സ്വഹാബത്തെ, ഞാനും നിങ്ങളും ഇന്ന അഫ്ദല മാ നുഇദ്ദു ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ നിർത്തിയില്ല. വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മുടെ ജീവിതത്തിൽ പൊന്നുപോലെ, നിധി പോലെ, സമ്പത്ത് പോലെ നമ്മൾ കണ്ടത് എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അതിൽ വിട്ടുവീഴ്ചയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ വക്താക്കൾക്ക് ഒരു മൺതരി പോലും വിട്ടുവീഴ്ചയില്ല. ആരെന്താക്ഷേപിച്ചാലും, എത്ര കുത്തിയാലും, എത്ര കൂക്കി വിളിച്ചാലും, ഇനി നിങ്ങൾ അങ്ങാടിയിലേക്ക് ഇറങ്ങി പരസ്യ ബോർഡുകൾ വെച്ചോളൂ, ഇതാ പച്ച മുശരിക്കുകൾ എന്ന് പറഞ്ഞാലും ഒരൽപ്പം പിറകോട്ടില്ല. നാളെ അള്ളാഹുവിന്റെ കോടതി വഹും ലാ യുദ്ലമൂൻ, അനീതി കാണിക്കപ്പെടാത്ത ലോകമാണ്. അത്രേ പറയാനുള്ളൂ. അവിടെ കണക്ക് ഞങ്ങൾ ചോദിക്കും. ആരാ ശിർക്ക് ചെയ്തത്? ആരാ ഹദീസുകളെ നിഷേധിച്ചത്? ആരാണ് മതത്തിന്റെ ചിഹ്നങ്ങളെ, പ്രമാണങ്ങളെ കൊച്ചാക്കിയത്? ചോദിക്കും ഞങ്ങൾ, വിടുകയില്ല. ശേഷം നോക്കൂ നിങ്ങൾ, പണ്ഡിതന്മാർ പറയുന്നു, വല്ലിസ്തിസാഹു ബിശൈഇൻ മിൻ ദാലിക, അള്ളാന്റെ ദീനിൽ നിന്ന് വല്ലതിനെയും പരിഹസിച്ചാൽ മുനാഫിൽ ലിഹാദൽ അസ്ൽ, ഇസ്ലാമിന്റെ അസിലിനെ നിഷേധിച്ചവനാണ്. വമുനാഖിദുൽ ലഹു അശദ്ദുൽ മുനാഖിദ, അങ്ങേയറ്റത്തെ എതിർപ്പ് അള്ളാഹുവിന്റെ ദീനിനോടാണ്. സഹോദരങ്ങളെ ചിന്തിക്കുക. സമസ്ത സുഹൃത്തുക്കളോട് പറയാനുണ്ട്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, അവരൊക്കെ തീവ്രവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ, വർഗീയതയുടെ ആളുകളാണ് എന്ന് ഉസ്താദുമാർ അങ്ങാടിയിൽ വെച്ച് വിളിച്ചു കൂവുമ്പോൾ അതൊക്കെ സത്യാന്ന് കരുതണ്ട, സത്യാന്ന് കരുതണ്ട. അവർക്കെതിരെ ഉന്നയിക്കപ്പെട്ട ഷിയാക്കളും സൂഫികളും ബറേൽവികളും ഈ മഹാപണ്ഡിതന്മാർക്ക് നേരെ ഉന്നയിക്കപ്പെട്ട കടുത്ത ആരോപണങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞാണ് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി അവർ പോയിട്ടുള്ളത്. ഉസ്താദുമാരെ, അതൊക്കെ ഒന്ന് മറിച്ചു വായിക്കണം. ജഹാലത്ത്, അജ്ഞത ചുമന്ന് നടക്കരുതേ, അതാ പറയാനുള്ളത്. വൃത്തികേട് വിളിച്ചു പറയരുത്, വൃത്തികേട് വിളിച്ചു പറയരുത്. നവോത്ഥാന നായകന്മാരിൽ തൗഹീദിനു വേണ്ടി ശബ്ദിച്ചവരിൽ, സുന്നത്തിനെ ജീവിപ്പിക്കാൻ വേണ്ടി സമൂഹത്തിനോട് ഓടിയവരെ ശിർക്കിന്റെയും കുഫറിന്റെയും ബിദ്അത്തിന്റെയും ആളുകളായി മുദ്ര കുത്തപ്പെടുകയും തനിച്ച ഷിയായിസവും സൂഫിസവും ബറേൽവിസവും അനിസ്ലാമികതയും ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി അയാൾ പറയുന്നവർ നല്ല മുവഹിദുകൾ അല്ലേ? എന്തേ എന്നിട്ട് ഔലിയാക്കൾക്ക് എന്തിനും കഴിയുമെന്ന വാദം എന്തുകൊണ്ട് തകർക്കപ്പെട്ടു? ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്നതിൽ ഇപ്പോൾ ഉസ്താദുമാർ കറങ്ങുകയാണ്. കാന്തപുരത്തിന് നിലനിൽപ്പില്ല, പേരോട് ഉസ്താദിന് ബേജാർ, അലവി സഖാഫിയും കൂട്ടർക്കും ബേജാർ. എത്രയെത്ര ഗ്രൂപ്പുകളായി മുജാഹിദുകളെ ഗ്രൂപ്പുകളാക്കി എന്ന് പറഞ്ഞ് നടന്നവർ ഇന്ന് എത്ര ഗ്രൂപ്പുകളായി. സ്ത്രീ ജുമാ ജമാഅത്ത് എവിടെ ഇസ്ലാം നിഷിദ്ധമാക്കിയത്? സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ ആരാ നിഷിദ്ധമാക്കിയത്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഹറാം എന്ന ഫത്വ കൊടുത്തത് ഇന്നും തിരുത്തിയിട്ടില്ല. അത് തിരുത്താതെയാണ് പള്ളിക്ക് ചാരി പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം അതവിടുന്ന് കിട്ടിയത്.
ഇനിയൊക്കെ പോകട്ടെ, ഉറൂസിനും നേർച്ചക്കും അതിന്റെ പേരിൽ, ആഘോഷങ്ങളെ പേരിൽ, മീലാദിന്റെ പേരിൽ അങ്ങാടിയിലേക്ക് നിങ്ങൾ വലിച്ചിറക്കപ്പെടുന്ന പെണ്ണുങ്ങൾ എന്ത് ന്യായ, എന്ത് ന്യായ? അള്ളാന്റെ പള്ളിയിലേക്ക് അവർക്ക് അനുവദിക്കപ്പെട്ട ഒരു കാര്യം സ്വീകരിച്ചാൽ അത് പ്രശ്നം. അതുകൊണ്ട് സഹോദരങ്ങളെ, അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, മരണം വരെ മരണം വരെ അള്ളാഹുവിന്റെ ദീനിന് കീഴ്പ്പെട്ടുകൊണ്ട്, അതാണല്ലോ നമ്മുടെ പ്രഖ്യാപനം, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീന് വേണ്ടി ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇത് ഒരു ദേഷ്യം തീർക്കലല്ല. സത്യത്തിന്റെ വക്താക്കൾ അവർ ക്രൂശിക്കപ്പെടുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുത്തൽ നമ്മുടെ ബാധ്യതയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ആ ബാധ്യത നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതിൻ്റെ പണ്ഡിത സഭ, അതിൻ്റെ നേതൃത്വം, യുവജന ഘടകം, വിദ്യാർത്ഥി ഘടകം, സ്ത്രീ സമൂഹം, അവർ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് സത്യം ജനങ്ങളോട് തിരിച്ച് പിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരു നൂറ്റാണ്ടിലേറെ കാലം മഹാനായ കെ എം മൗലവി റഹിമ മുതൽ ഇങ്ങോട്ട് പോന്ന ആ ഇസ്ലാമിൻ്റെ തനതായ ആദർശം അത് കൃത്യമായി ഒരു പോറലേൽപ്പിക്കാതെ, ഒരാളുടെ കാൽച്ചുവട്ടിലും പണയം വെക്കാതെ, ഒരാളുടെ അടിമവേല ചെയ്യാതെ വളരെ ആത്മാർത്ഥമായി ഇതാ ഉയർത്തിക്കൊണ്ട് നടക്കുന്നു. ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതിയ അംറുല്ലാഹ്. അല്ലാഹുവിന്റെ കൽപ്പന വരുന്നത് വരെ ഒരു കൊച്ചു സംഘം ഇതിനു വേണ്ടി പണിയെടുക്കാൻ ഉണ്ടാകും എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള ആ പ്രവചനം, ഉലൈക ഹുമുസ് സാദിഖൂൻ, അവരാണ് സത്യസന്ധർ, അവരാണ് വിജയിക്കുന്നവർ, അവർക്ക് യാതൊരുവിധ സംശയവുമില്ല എന്ന വിശുദ്ധ ഖുർആനിന്റെ ഓരോ നിർദ്ദേശങ്ങളെയും അന്വർത്ഥമാക്കുന്ന ഒരു സംഘമായി അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇത് മുന്നോട്ട് പോകുന്നു. ഓരോ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് സ്വീകരിച്ചു പോകാൻ സഹോദരങ്ങളെ പരിശ്രമിക്കണം. അള്ളാഹുവിൻ്റെ ദീനിനെ അടുത്തറിയണം. പരലോക വിജയം ഭൗതിക നേട്ടങ്ങളെക്കാൾ കാംക്ഷിക്കണം എന്ന് മാത്രം അവസാനമായി സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അവൻ്റെ ദീനിൻ്റെ ആത്മാർത്ഥ സേവകരായി പ്രചാരകരായി മരണം വരെ നിലകൊള്ളാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.